പുതിയ ആപ്പിളിനെ ഇറക്കണ പോലെയാണ് ഇറക്കണത്. ഇപ്പൊ എൻ്റെ വീട്ടിൽ വന്നിട്ടുള്ളത് കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ വ്ളോഗറായ മാധുരിഫിക്കേഷൻ ഹാങ് ഔട്ടിൻ്റെ ഹാരിസ് തളിയിലിൻ്റെ അനുജൻ ഫാരിസ് തളിയിലാണ് അല്ലേ?
അതെ, പാരീസ്.
ഫാരിസ് ഒരു വ്ളോഗറും കൂടിയാണ്. പക്ഷേ ഇന്നിവിടെ വന്നിരിക്കുന്നത് എനിക്കൊരു പ്രോജക്റ്റ് ഉണ്ട്, ഞാനൊരു വീട് പണിയുന്നുണ്ട്. ആ വീടിൻ്റെ പണി ഏൽപ്പിക്കാനായിട്ട് വിളിച്ചപ്പോൾ വന്നിട്ടുള്ളതാണ്. അതിന് മുമ്പായിട്ട് വീട്ടിനുള്ളിൽ ഒരു ചെറിയ വർക്കും ഉണ്ട്. ആ വർക്കൊക്കെ ഫിനിഷ് ചെയ്തിട്ട് നിങ്ങളുടെ ആൾക്കാർ വളരെ ഭംഗിയായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്.
അതെല്ലേ? ഓക്കെ ഓക്കെ, രണ്ട് ദിവസം കൊണ്ട് തീർത്തിട്ടില്ലേ?
ആ ഒറ്റ ദിവസം കൊണ്ട്.
ഒറ്റ ദിവസം കൊണ്ട് തീർത്തു. ഞാൻ അവിടെ നാളെ വിട്ടേക്കും.
ആ ഗൗതം വിളിച്ചു, ആ കറക്റ്റ് വന്നു, എല്ലാം ഇതാക്കി. ഞാൻ ഞാൻ വീട്ടിലുണ്ടായും കൂടി ഇല്ല. ഞാൻ വന്നപ്പോഴത്തേനും എല്ലാ സംഗതികളും ഫിനിഷ് ആക്കിയിട്ടുണ്ട്.
ആ, അത് ശരി, പരിപാടി കഴിഞ്ഞു അല്ലേ?
അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചുതരാം. പക്ഷേ അതിനേക്ക് അതിന് മുമ്പായിട്ട് ഇവർ വീടിൻ്റെ ഇൻറ്റീരിയർ ഡിസൈനിങ്ങിൽ ഒരു പുതിയൊരു ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്.
ആ,
അതെന്താണെന്ന് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ വടക്കാഞ്ചേരി ഓട്ടുപാറയിൽ ചന്ദ്രൻ ചേട്ടൻ്റെ വീട്ടിൽ പോകണം.
അവിടെ പോയി നോക്കാം.
ആ അപ്പോൾ അവിടെ ആദ്യം പോയിട്ട് ഞാൻ എന്താണെന്ന് കാണിച്ചു തരാം, അതിനുശേഷം തിരിച്ചിങ്ങോട്ട് വരാം.
അതെ അതെ
എൻ്റെ കയ്യിലിരിക്കുന്ന സംഗതി എന്താണെന്ന് മനസ്സിലായില്ലേ? ഇത് വെച്ചിട്ട് ഞാൻ നിങ്ങൾക്കൊരു സൂത്രം കാണിച്ചു തരാം. ഇത് വി ആർ സെറ്റ് ആണെന്നുള്ളത് പലർക്കും അറിയാൻ പറ്റും, അറിയാത്തവർക്കായി പറയുന്നത് വി ആർ സെറ്റ് ആണ്.
അതെ.
ഇതും ഈ കൺസ്ട്രക്ഷനും തമ്മിൽ എന്താണ് ബന്ധം?
നമ്മുടെ കൂടുതൽ ആളുകൾക്കും വി ആർ കൂടെ ഫിലിം കാണുക, ഗെയിം കളിക്കുക, ഇതൊക്കെയാണ് കൂടുതൽ അറിയുള്ളൂ. പക്ഷേ ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഇത് ആർക്കിടെക്റ്റുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അവരെ വീട് പണി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരിക്കും എന്നുള്ള റിയൽ ആയിട്ട് കാണുന്ന ഒരു ഫീലിംഗ് നമുക്ക് ഇതിൽ കൂടെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും.
എന്നുവെച്ചാൽ പണ്ട് നമ്മൾ ത്രീ ഡി വാക്ക് ത്രൂകൾ ചെയ്തിരുന്നത് പോലെ
അതെ, വാക്ത്രൂ തമ്മിലുള്ള വ്യത്യാസം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വാക്ത്രൂ ആകുമ്പോൾ നമ്മൾ ഡിസ്പ്ലേയിൽ അതിങ്ങനെ അങ്ങനെ കാണുള്ളൂ.
ഡിസ്പ്ലേയിൽ കാണുന്നു. എനിക്ക് ഏകദേശം മനസ്സിലായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ സാധനം വെച്ചിട്ട് ഈ വീടിൻ്റെ ഉള്ളിൽ കൂടി നടന്നാൽ കൺസ്ട്രക്ഷൻ കഴിഞ്ഞിട്ട് വീട്ടിലൂടെ എങ്ങനെയാണോ നടക്കുന്നത് അല്ലേ?
അതെ, കഴിഞ്ഞിട്ട് ആ അതെ അതെ ആ ഒരു ഫീലിംഗ് നമുക്ക് കിട്ടും.
അപ്പൊ ഞാൻ ഇതിനുള്ളിലൂടെ നടക്കുമ്പോൾ നിങ്ങൾക്ക് ആക്ച്വൽ വീട് ഞാൻ കാണിച്ചു തരാം, അതോടൊപ്പം എനിക്ക് എന്താണ് കാണാൻ പറ്റുക എന്നുള്ളതും കാണിച്ചു തരാം. ഇനി എനിക്ക് കാണാൻ പറ്റുന്നത് നിങ്ങൾ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നതല്ലേ,
അതെ അതെ, ഓൾറെഡി നമ്മൾ ഓരോ വീടിനും ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ വി ആർ ക്ലയന്റിനെ നമ്മൾ കാണിച്ചിട്ട് ആ ഒരു ഡിസൈൻ പ്രകാരമാണ് നമ്മളിവിടെ എക്സിക്യൂഷൻ നടന്നുകൊണ്ട് ആ അപ്രൂവൽ എടുക്കുന്നത്.
അപ്രൂവൽ എടുക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
അങ്ങോട്ട് നടന്നാൽ മതി അല്ലേ? ഓക്കെ. ഓ യാ
അപ്പൊ നമ്മൾ വീടിന്റെ ഉള്ളിലേക്കാണ് പോകുന്നത് കേട്ടോ.
ആ
ഇവിടെയാണ് നമ്മുടെ ലിവിങ് ഇപ്പൊ സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നത്.
ഓ അടിപൊളി ലിവിങ് ആണല്ലോ.
അതെ അതെ
അല്ല, ഇപ്പൊ ഞാൻ കാണുന്നത് ഇത് പണി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതല്ലേ കാണുന്നത്.
അതെ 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 അതെ
അപ്പൊ ഇതുപോലെ തന്നെ വരും കറക്റ്റ് പണി കഴിഞ്ഞാല്.
അതെ, ഇതേപോലെ നമ്മൾ പണി കഴിഞ്ഞിട്ട് ആക്കി കൊടുക്കും. അതെ,
ആ ഓക്കെ ഓക്കെ, വെരി ഗുഡ്.
അപ്പോ ആളുകൾ
അല്ലെങ്കിൽ ഒറിജിനൽ രൂപം നോക്കട്ടെ.
ഒറിജിനൽ രൂപം നമ്മളായിക്കൊണ്ടിരിക്കുന്നുള്ളൂ, കറക്റ്റ് കാണാൻ പറ്റില്ല.
ആ
പിന്നെ ഇപ്പോ വി ആർ കണക്ട് ചെയ്യാൻ പറ്റാത്ത വിദേശത്തുള്ള ഒരാളുകൾക്കുണ്ടാവും. അവർക്കിത് റിയൽ ആയിട്ട് കാണാൻ ബുദ്ധിമുട്ടായിരിക്കും. അവർ നമ്മളെന്ത് ചെയ്യും, ഒരു ലിങ്കാണ് അയച്ചു കൊടുക്കുക.
ഉം ഉം
ആ ഒരു ലിങ്ക് വെച്ചിട്ട് അവർക്ക് മൊബൈലിലോ അല്ലെങ്കിൽ അവരുടെ എന്താണ് ആ അവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും.
നാവിഗേറ്റ് ചെയ്ത് കാണാൻ പറ്റും അല്ലേ? ഓക്കെ.
അപ്പോ ബെഡ്റൂം ഇതാ എൻട്രൻസ് എത്തിയിട്ടുണ്ട്, കാണുന്നുണ്ടോ?
ഓ യാ.
അപ്പൊ നമ്മളിവിടെ ബെഡ് കോട്ട് സെറ്റ് ചെയ്തത്, വാർഡ്രോബ് സെറ്റ് ചെയ്തത്, സീലിംഗ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
അപ്പൊ ഞാൻ നേരത്തെ കണ്ട ബെഡ്റൂമാണ് ഈ കാണുന്നത് ഇതിലിങ്ങനെ അല്ലേ?
അതെ അതെ
ആ ഈ അടുത്തത്
അപ്പൊ ഇതൊക്കെ ഇതൊരു പുതിയ ടൈപ്പ് ഇപ്പൊ നമ്മുടെ ഇന്ത്യയിലൊക്കെ അധികം വന്നു തുടങ്ങുള്ളൂ. ഇത് ഇത് ബാത്റൂമിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട് നമ്മള്. അതായത് വാർഡ്രോബ് ആണ്, നമ്മള് എല്ലാ വാർഡ്രോബിന്റെ ഒരേ ഇതായത് കൊണ്ട് തന്നെ മാച്ച് ആക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തിട്ടുള്ളതാണ്.
ഇവിടെ എന്തോ ഉണ്ടല്ലോ.
ഇത് toilet hidden door hidden door കാണുന്നുണ്ടോ?
okay okay okay. ആ
അപ്പൊ നമുക്ക് നേരെ കിച്ചണിൽ പോയി നോക്കിയാലോ? ഓക്കെ, നോക്കി നോക്കി പോയിക്കോളൂ പോയിക്കോളൂ.
ഞാൻ കൈ പിടിച്ചോ.
അതാ നമ്മൾ നേരെ ഡൈനിങ് ആണ് ഇപ്പൊ ഇവിടെ കാണുന്നത്. ഇവിടെ നമ്മള് അവിടെ ഈ കൗണ്ടർ കാണുന്നുണ്ടോ?
ആ ഈ ഭാഗം.
ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്.
ആ ഓ
നന്നായിട്ട് വൈറ്റ് നാനോ വൈറ്റ് കൊടുത്താ ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ കിച്ചൺ.
ഇവിടെ ശരിക്ക് ഇതിൽ കാണിക്കുന്ന അതേ മെറ്റീരിയൽ തന്നെയാണ് നിങ്ങളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത് അല്ലേ?
അതെ അതെ, സെയിം മെറ്റീരിയൽ.
ആ വീട് പണിയുമ്പോഴേ ഏറ്റവും കൂടുതൽ തൃപ്തിപ്പെടുത്താൻ ബുദ്ധിമുട്ട് സ്ത്രീകളെയാണ്. കാരണം അവർക്ക് അതിങ്ങനെ ഇതിങ്ങനെ അതിന്റെ വലിപ്പം ഇങ്ങനെ ഇതെല്ലാം അവർക്ക് നേരിട്ട് കണ്ട് അപ്രൂവ് ചെയ്തിട്ട് പണി തുടങ്ങാം അല്ലേ?
അതെ അതെ, അതാണ് ഇല്ല.
ഏഹ് ഇതിന് നിങ്ങൾ എക്സ്ട്രാ ചാർജ് ഇടാം.
പ്രൊജക്ട് തരികയെന്നുണ്ടെങ്കിൽ ഫ്രീ ആയിട്ടാണ് ചെയ്യുന്നത്. ഇനിയിപ്പോ ഈ ഡിസൈൻ മാത്രമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോ ടെക്നോളജിയുടെ ഗുണം ഇതാണ്. കാരണം ടെക്നോളജി വളരുന്നതിനനുസരിച്ചിട്ട് കൺസ്ട്രക്ഷൻ അല്ല ഏത് രംഗത്തായി കഴിഞ്ഞാലും അത് ജനങ്ങളുടെ ലൈഫും അല്ലേ വർക്കും കുറച്ചും കൂടി ഈസിയാണ്.
അതെ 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 അതെ. ഇപ്പോ ഇപ്പൊ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ദാ ഈ ഒരു ഹാൻഡ് റെയിലൊക്കെ ഇത് നമുക്ക് കുറച്ചും കൂടി പണിയുണ്ട്. ഇതിലൂടെ ലൈറ്റിങ്ങും അതുപോലെ ആർട്ട് വർക്ക് ആർട്ട് വർക്കൊക്കെ വരാനുള്ളതാണ്.
ആ അപ്പോ ഫസ്റ്റ് ഫ്ലോറിലും ഇതുപോലെയുള്ള അത്ഭുതങ്ങളും കാര്യങ്ങളാണ്. അതൊക്കെ ചന്ദ്രൻ ചേട്ടനും ഫാമിലിയും കാണട്ടെ. ഇനി എൻ്റെ വീട്ടിലെ ജോലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പിരുപിരുപ്പാണ്. അപ്പോൾ ഈ അടുത്ത് വിചാരിച്ചു ബാത്റൂമിലെ ടബ് കളഞ്ഞിട്ട്, കാരണം മോൾക്ക് വേണ്ടി പണിതാണ്, അവളിപ്പോൾ വലുതായി അവൾ ഉപയോഗിക്കുന്നില്ല, അപ്പോൾ അത് കളഞ്ഞിട്ട് ഒരു ഗ്ലാസ് പാനലിങ് ഷവർ പാനൽ വെക്കാം എന്നുള്ളത്. അപ്പോൾ ഫാരിസിനോട് സംസാരിച്ചപ്പോഴാണ് ഫാരിസ് പറഞ്ഞത് അതും അവർ ചെയ്യുന്നുണ്ടെന്നുള്ളത്. അങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ പണികൾ ചെയ്യുന്നത്. അവരൊരു ദിവസം പറഞ്ഞു, ആ ദിവസം രാവിലെ തന്നെ അവരെ പണിക്കാർ വന്നു, പെട്ടെന്ന് തന്നെ ജഡ്ബിടേന്ന് കാര്യം കഴിഞ്ഞു. ഈവനിങ് ആയപ്പോഴത്തേനും രണ്ട് ടോയ്ലറ്റിലും ഗ്ലാസ് പാനലെല്ലാം വന്നു, വളരെ ഭംഗിയായിട്ട് ചെയ്തു പോയിട്ടുണ്ട്. ഓക്കെ, ഇവരെ വർക്ക് സിമ്പിൾ വർക്കാണ്.
ഇവിടെ നമ്മളേ ഇപ്പോൾ ഇതുപോലെ വെറ്റും ഡ്രൈയും സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ക്ലോസറ്റ് ഫ്രണ്ടിൽ തന്നെ വരണം, അല്ലാതെ ഉള്ളിൽ പോകരുത്.
ഫാരിസ് ഗ്ലാസ് പാനൽ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമല്ല കേട്ടോ വന്നത്, ഞാനൊരു പുതിയ വീട് പണിയുന്നുണ്ട്, അതിൻ്റെ ഡിസ്കഷന് വേണ്ടി വന്നതാണ്. അപ്പോഴാണ് ഈ ഗ്ലാസ് പാനലിൻ്റെ വർക്ക് പറഞ്ഞത്. അപ്പോൾ ഞാനും വിചാരിച്ചു ഫസ്റ്റ് ഒരു ചെറിയ വർക്ക് തന്നിട്ട് നോക്കാമെന്ന് വിചാരിച്ചു.
തുടങ്ങാതല്ലേ?
ഇതിലിപ്പോൾ വി ആറിൽ ഇപ്പം നമ്മൾ പോയ വീട്ടിൽ എനിക്ക് കാണിച്ചെന്ന സംഗതി അതേപോലെ തന്നെയാണ് നിങ്ങൾ ഒറിജിനൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്.
അതെ അതെ, തീർച്ചയായും.
ഏ
അതല്ലെങ്കിൽ ക്ലയൻറ്റ് നമ്മുടെ അടുത്ത് ചോദിക്കുക, ഞങ്ങൾക്ക് കാണിച്ചെന്ന വീഡിയോ അല്ലെങ്കിൽ ഡിസൈൻ ഇതായിരുന്നു, പക്ഷേ രണ്ടും അവർക്ക് പിന്നീട് ചെക്ക് ചെയ്യാമല്ലോ.
ആ വ്യത്യാസം.
പക്ഷേ ഇൻ കേസ് എന്തെങ്കിലും നമുക്ക് പുതിയ ഒരു ഐഡിയ തോന്നിയാൽ ക്ലയൻറ്റിൻ്റെ അടുത്ത് പറയും, നമ്മൾ അന്ന് ഡിസൈൻ ചെയ്ത് ഇങ്ങനെയാണ്, നമുക്കൊന്നും കൂടി ബെറ്റർ ആക്കുന്ന ഒരു ഓപ്ഷൻ ഇവിടെ കാണുന്നുണ്ട്, അത് താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം.
ഇപ്പം ഞാനിപ്പോൾ ഈ വീട് കുറച്ച് ഇൻറ്റീരിയറൊക്കെ ചെയ്ത് ഭയങ്കര ഭംഗിയാക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ സംഗതികളും ഇതുപോലെ വി ആറിൽ കാണിച്ച് എനിക്ക് പരിപൂർണ്ണ ബോധ്യമായതിന് ശേഷം പണി തുടങ്ങിയാൽ മതി അല്ലേ?
ആ അതെ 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 അതെ,
ഏഹ് അപ്പോൾ ഈ പരി ഈ സംഗതി കാണിക്കുമ്പോൾ തന്നെ അതിനെന്താണ് മെറ്റീരിയൽ നമ്മൾ ഉപയോഗിക്കുന്നത്, അതെല്ലാം ഡെക്കർ ഫീച്ചേഴ്സ് കംപ്ലീറ്റ്, അതിനുള്ള കോസ്റ്റും കാര്യങ്ങളും എല്ലാം അതിൻ്റെ കൂടെ നിങ്ങൾ കൊടുക്കുന്നുണ്ടാകും.
അതെ അതെ.
ഇതെന്താ ഇതിലോട്ട് തിരിയാനുള്ള കാരണം, ഇങ്ങനെ ഒരു ഐഡിയ?
പുതിയ പുതിയ സംഭവങ്ങൾ വരുമ്പോൾ അപ്പോൾ അറിയാം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സമയമാണ്. അപ്പോൾ അതിനോട് കണക്ട് ചെയ്ത് കൊണ്ട് ഒരുമിച്ച് പോയില്ലെങ്കിൽ നമ്മൾക്ക് നോക്കിയയുടെ അവസ്ഥ വരും. അപ്പോൾ അതുകൊണ്ട് എത്രയും ഫാസ്റ്റായിട്ട് എന്തൊക്കെ വ്യത്യാ നമ്മുടെ ഒരു പുതിയ ട്രെൻഡിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ അതിൻ്റെ ഒപ്പം പായുക എന്നുള്ളതാണ്.
എസ ഹോംസിൻ്റെ സർവീസസ് എന്തൊക്കെയാണ്? Full services.
ഞങ്ങൾ ഡിസൈനിങ്ങും കൺസ്ട്രക്ഷനും റിനോവേഷൻ വർക്ക്, ഡിസൈൻ മാത്രമായിട്ട് അങ്ങനെയും ചെയ്യുന്നുണ്ട്.
നിങ്ങൾ കൂടുതലും വീടുകളാണോ ചെയ്യുന്നത് അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ വലിയ പ്രോപ്പർട്ടീസാണോ?
കൂടുതലും വീടുകളാണ്.
വീടുകളാണ് സ്പെഷ്യലൈസ് ചെയ്യുന്നത്.
ആ എന്നാൽ കൊമേഴ്ഷ്യലും സ്ട്രക്ചർ വർക്കും നടക്കാറുണ്ട്. പക്ഷേ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് വീടുകളാണ്.
ഡിസൈനിങ് സ്റ്റേജിൽ നമ്മളുടെ മനസ്സിലുള്ള കോൺസെപ്റ്റ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു.
നമ്മുടെ അടുത്ത് ഫസ്റ്റ് ക്ലയൻറ്റ് ചോദിക്കുന്നത് എത്ര ആയിരിക്കും, എത്ര സ്ക്വയർ ഫീറ്റാന്ന് ചോദിക്കും. അപ്പോൾ സ്ക്വയർ ഫീറ്റ് പലർക്കും പറയാൻ അറിയുണ്ടാവില്ല. ചിലപ്പോൾ മൂവായിരം പ്ലാൻ ചെയ്യുന്നുണ്ടാവും, പക്ഷേ അവർക്ക് ആ മൂവായിരത്തിന് എത്ര രൂപ വരും എന്നുള്ള അറിയുണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾ ചോദിക്കും മൂവായിരം എത്രയാണ് അക്സെപ്റ്റ് ചെയ്യുക, എന്നല്ലെങ്കിൽ എത്ര ബഡ്ജറ്റിലാണ് നമ്മുടെ ഈ ഒരു കംപ്ലീറ്റ് ആയിട്ട് വീട് ചെയ്യാനുള്ള പ്ലാനിങ് ഉദ്ദേശിക്കുന്നത് വെച്ചെങ്കിൽ അവർ ഫിഫ്റ്റി ലാക്സ് വൺ സി ആർ അങ്ങനെയൊക്കെ പറയുമ്പോൾ ആ ഒരു ബഡ്ജറ്റിൽ നിർത്തിക്കൊണ്ട് അവർ വീടിൻ്റെ ഫുള്ള് ലാൻഡ്സ്കേപ്പിങ്ങും ഇൻറ്റീരിയറും വീടും ബൗണ്ടറി വാളും എല്ലാം കഴിയുന്ന രീതിയിലുള്ള ഒരു കോട്ടാണ് ഞങ്ങൾ കൊടുക്കുക.
അത് നിങ്ങൾ ഏറ്റവും മിനിമം എത്ര ബഡ്ജറ്റ് മുതൽ ചെയ്യും?
തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം ഭാഗത്തുള്ളതൊക്കെ നമുക്ക് തൗസൻഡ് സ്ക്വയർ ഫീറ്റൊക്കെ ചെയ്യാൻ പറ്റും.
ഇനി അതിനപ്പുറത്തുള്ള ജില്ലകളിലൊക്കെ ആണെങ്കിൽ
അവിടെ പോകുമ്പോൾ ടു തൗസൻഡ് ആ ഒരു റേഞ്ചിലൊക്കെ.
minimum two thousand square feet.
ആ അതെ.
അല്ല, ആ ലൈസൻസ് കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കുമോ? കംപ്ലീറ്റ് എല്ലാം ചെയ്തു
ആ ഉണ്ട് ഉണ്ട്. ആ ലൈസൻസ് ഓൾറെഡി ഉണ്ട് എനിക്ക്. അപ്പോൾ ബിൽഡിംഗ് പെർമിറ്റൊക്കെ നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കും.
അതെ അതെ. ഇപ്പോൾ കൂടുതലും നമുക്ക് ഇപ്പോൾ വിദേശത്തുള്ളവർ യു കെയിൽ നിന്ന് അതുപോലെ ജി സി സി നിന്നൊക്കെ ആളുകൾ കോൺടാക്ട് ചെയ്യാറുണ്ട്.
ആഹാ.
അപ്പോൾ ഒരു പ്രാവശ്യമാവും ചിലപ്പോൾ നമ്മൾ അവരെ മീറ്റ് ചെയ്തിട്ടുണ്ടാവുള്ളൂ, ജസ്റ്റ് കാര്യങ്ങൾ സംസാരിച്ച് അവർ തിരിച്ചു പോകും. അതിന് ശേഷം ഫുള്ള് നമ്മൾ തന്നെ ഹാൻഡിൽ ചെയ്യുന്നത്. അവർക്ക് വേറൊരു റിസ്ക് കാര്യങ്ങളൊക്കെ വരും, ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്.
വിശ്വസ്തമായിട്ട് ഹാൻഡിൽ ചെയ്യാം അല്ലേ?
അതെ.
നിങ്ങളുടെ ചിരി പോലെ തന്നെ വിശ്വസ്തമാണ്.
പിന്നെന്താ ഇതിലൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലരും സ്ക്വയർ ഫീറ്റിന് എത്രയെന്നൊക്കെ ചോദിക്കാറുണ്ട്. പല ബഡ്ജറ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ സ്ക്വയർ ഫീറ്റിന് ഞങ്ങൾ വൺ തൗസൻഡ് നയൻ ഹൺഡ്രഡ് മുതലാണ് തുടങ്ങുന്നത് സ്റ്റാർട്ടിങ്.
തുടങ്ങും.
അത് ഓരോ ജില്ലയിൽ മാറുമ്പോഴും അതുപോലെ തന്നെ മെറ്റീരിയൽസിൻ്റെ ക്വാളിറ്റി മാറുമ്പോൾ ഇപ്പോൾ ഒരു ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വെക്കുന്ന ആളെ അതുപോലെ ആയിരിക്കില്ല ഒരു ടെൻ തൗസൻഡ് അങ്ങനെ പോകുന്നവർ, അത് വേറൊരു ലെവലിലാവും.
മൂവായിരം അല്ലെങ്കിൽ പതിനായിരം. ഓ,
അപ്പോൾ ഇവിടെ നമ്മൾ രണ്ടായിരം പെർ സ്ക്വയർ ഫീറ്റ് പറയുമ്പോൾ അവിടെ അത് three thousand per square feet, അങ്ങനെയൊക്കെ പല വ്യത്യാസങ്ങളുണ്ട്. ഇവിടെ എവിടെയെങ്കിലും ആ.
നിങ്ങളുടെ കുറച്ച് പ്രൊജക്റ്റുകളൊക്കെ ഏതൊക്കെയാണ് നിങ്ങൾക്ക് എടുത്തു പറയാവുന്ന പ്രൊജക്റ്റുകൾ?
നിങ്ങൾ രണ്ടാളും ഫാരിസും ഹാരിസും ഭയങ്കര മിതഭാഷികളാണ് അല്ലേ?
ആ അതറിയില്ല.
ഇങ്ങനെ വെച്ചാൽ അലറി വിളിക്കാതെ ബഹളം വെക്കാതെ വളരെ സുന്ദരമായിട്ട് സംസാരിക്കുന്ന അതേ രീതി തന്നെ നിങ്ങൾക്ക് കസ്റ്റമേഴ്സിനോടുള്ള ക്ലയൻസിനോടുള്ള ഡീലിങ്സിലും പ്രതീക്ഷിക്കാവോ?
അങ്ങനെ അതായിരിക്കാം. തീർച്ചയായും നമ്മൾക്ക് വീഡിയോ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ നമ്മൾ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതുവരെയായിട്ട് നമുക്കൊരു നെഗറ്റീവ് കമൻറ്റ് ഇന്ന എൻ്റെ വീട് വന്ന് ചെയ്തു, അവർ ഫേക്കാണ്, അല്ലെങ്കിൽ എന്നെ പറ്റിച്ചു പോയി, അങ്ങനത്തെ ഒന്നും എവിടെ ഒരു കമൻറ്റ് പോലും കാണാൻ പറ്റില്ല. ഞങ്ങൾ ഇത്രയും വീട് ചെയ്തതല്ലേ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ധൈര്യത്തിൽ ഏതൊരു ക്ലയൻറ്റ് ചോദിച്ചാലും റെഫറൻസ് റിവ്യൂക്ക് വേണ്ടിയിട്ട് റെഫറൻസിന് വേണ്ടിയിട്ട് അവരെ നമ്പർ കൊടുക്കാൻ ഞങ്ങൾക്ക് പറ്റും.
കൊടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ ഈ വീട് പണിയാൻ പോകുമ്പോൾ ബഡ്ജറ്റ്, അത് ഇത്, റേറ്റ്, കാര്യങ്ങൾ, അങ്ങനെ ഇങ്ങനെ പല കാര്യങ്ങളും മനസ്സിൽ വെച്ചിട്ടാണ് ഞാൻ ഫാരിസിനെ വിളിക്കുന്നത്. പക്ഷേ ഇപ്പം ഇത്രയും നേരം സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഓട്ടോമാറ്റിക്കലി എൻ്റെ മനസ്സിൽ നിന്ന് അതൊക്കെ പോയി. ഏഹ് എനിക്ക് ഈ പഹയനെ വിശ്വസിക്കാന്നുള്ളൊരിത് വന്നു.
അത് ശരി. ആ
പക്ഷെ ഞാൻ പറയുന്നത് ഇത് എൻ്റെ ഒരു അനുഭവമാണ് കേട്ടോ, ഞാൻ ഇത്രയും സംസാരിച്ചത്.
ഓക്കെ. ആ ആ
നിങ്ങൾ നിങ്ങളുടെ പൈസ ചിലവാക്കുമ്പോൾ വളരെ കൃത്യമായിട്ട് കോൺട്രാക്റ്റും കാര്യങ്ങളും അതൊക്കെ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്.
തീർച്ചയായും.
ആ അപ്പോൾ ഇമ്മീഡിയറ്റ് തൃശ്ശൂർ, എറണാകുളം, മലപ്പുറം ഈ മൂന്ന് ജില്ലകളിൽ തൗസൻഡ് സ്ക്വയർ ഫീറ്റ് വരെയുള്ള വീടുകൾ നല്ല ഭംഗിയായിട്ട് വെച്ച് കൊടുക്കും.
അതെ. ചെയ്ത് കൊടുക്കും. അതെ.
ആണെങ്കിൽ
തൗസൻഡിന് കുറവിലുള്ള ആളുകൾ ചിലപ്പോൾ നമ്മൾ വിചാരിക്കും ആ ഓ എന്തപ്പോൾ നമ്മുടെ പാവപ്പെട്ടവരൊക്കെ ഒഴിവാക്കുക, അങ്ങനെ ഒരു ചിന്താഗതി വരണ്ട. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തൗസൻഡ് കുറവുള്ളവർ നമ്മുടെ നിയറസ്റ്റ് ആയിട്ടുള്ള കോൺട്രാക്ടേഴ്സിന് എടുക്കുമ്പോൾ നിങ്ങൾക്കും കൂടി ഒന്നും കൂടി ലാഭമായിരിക്കും.
ലാഭമാണ്.
അപ്പോൾ അതുകൊണ്ടാണ് മറ്റൊന്നും ആ
അല്ല, ഈ കുറഞ്ഞത് അവിടെ നിൽക്കട്ടെ, നിങ്ങൾ കൂടുതൽ എത്ര വരെ ചെയ്യും? എത്ര വരെ വേണമെങ്കിലും?
ഇതിന് ഏരിയ നമുക്ക് എത്രയാണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ റിനോവേഷൻ്റെ ഒരുപാട് ആളുകൾക്ക് വീട് ചെറിയ വീടായിരിക്കും, ഒന്നും കൂടിയും എക്സ്റ്റെൻഡ് ചെയ്യണം, അല്ലെങ്കിൽ ഉള്ള സൗകര്യം കിട്ടണം. അപ്പോൾ നമ്മൾ മിക്കവാറും വിളിക്കാറുണ്ട്, അവർക്ക് പ്ലാൻ ഉണ്ടാവില്ല, ഒന്നും തരാനുണ്ടാവില്ല, ഞങ്ങളുടെ വീടൊന്ന് ഭംഗിയാക്കി തരണം എന്ന് പറയും.
ഉം. ഉം.
നമ്മളവിടെ പോകുന്ന സമയത്ത് ഞങ്ങൾക്ക് ആ വീടിൻ്റെ പ്ലാൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഫുള്ള് വീട് അളക്കണം, അതിനനുസരിച്ച് ഡിസൈൻ വരുത്തണം.
ഉം.
പിന്നെ അവർക്ക് കുറേ നമ്മുടെ സൈഡിൽ നിന്ന് ഒരു കൺസൾട്ടേഷൻ പോലെ എന്തൊക്കെ ചെയ്യാൻ പറ്റും ഒരു ഐഡിയ കൊടുക്കണം.
ഉം.
ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരു ദിവസം ഒരു പ്രോജക്റ്റിൻ്റെ മുകളിൽ പോകും. അപ്പം അങ്ങനത്തെ കേസിൽ നമ്മൾ വിളിക്കുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊരു സൈറ്റ് വിസിറ്റ് വാങ്ങിക്കാറുണ്ട്.
ഒരു സൈറ്റ് ഫീ, വിസിറ്റ് ഫീ ആ അപ്പോൾ മേടിക്കണമല്ലോ എന്തായാലും.
ആ അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പലരും തെറ്റിദ്ധരിക്കും എന്തിനാ വാങ്ങണമെന്ന് വെച്ചാൽ നമ്മുടെ അത്രയും സമയം സ്പെൻഡ് ചെയ്യുന്നത് കൊണ്ടും പിന്നെ ഒരുപാട് ആളുകൾ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും പല ഐഡിയാസ് എടുക്കും, അവനാണ് സമയം ഉണ്ടാവില്ല.
എക്സാക്ട്. നമുക്കതിൻ്റെ പിന്നാലെ സ്ഥിരം പോയി നടക്കാൻ പറ്റില്ല.
അപ്പോൾ അതും കൂടി ഒന്ന് പറയാമെന്ന് മാത്രം.
ഉം.
റിനോവേഷൻ എനിക്ക് തോന്നുന്നു ഒരുപാട് നമ്മൾ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ആയിപ്പോയി. എന്ന് വെച്ചാൽ ഞങ്ങൾ ഇതിന് മുമ്പ് ഒരു റിനോവേഷൻ ചെയ്തപ്പോൾ ഒരു വീഡിയോസ് ഇട്ടിരുന്നു.
ഓ ആ
അപ്പോൾ അതിൽ നിന്ന് ഒരുപാട് എൻക്വയറി വന്നപ്പോൾ അതിൽ നിന്ന് കൂടുതലും നമുക്ക് കൺവേർട്ടായിട്ട് വർക്ക് കിട്ടിയിട്ടുണ്ട്.
ഓ നിങ്ങൾ റെനോവേഷൻ സ്പെഷ്യലിസ്റ്റുകളായി.
അപ്പോൾ സ്പെഷ്യലിസ്റ്റായി മാറി എന്ന് പറയാം, ചെയ്യാൻ പറ്റി.
എത്ര സമയത്തിനുള്ളിൽ ചെയ്തു കൊടുക്കും?
റിനോവേഷന് ടു മന്ത്സ് മുതൽ അത് ഫോർ മന്ത്സ് വരെ ചിലപ്പോൾ ഇപ്പോൾ നമ്മളൊരു ഫസ്റ്റ് ഫ്ലോർ ചെയ്യാനുണ്ട്.
ഉം.
അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് കുറച്ചുകൂടി സമയം എടുക്കും.
ഉം.
നോർമലി ഇൻറ്റീരിയറൊക്കെ മാത്രമാണെന്നുണ്ടെങ്കിൽ ഒരു മാസത്തോണ്ടൊക്കെ നമുക്ക് നന്നായിട്ട് ചെയ്ത് പറ്റും.
ഒരു മാസം മുതൽ നാല് മാസം വരെ ഇൻറ്റീരിയർ മാത്രം മുതൽ കൺസ്ട്രക്ഷനും കൂടി ഉള്ളത് ഫിനിഷ് ചെയ്ത് കൊടുക്കും നിങ്ങൾ.
ആ ചെയ്ത് ചെയ്ത് കൊടുക്കും.
അല്ലേ?
അതെ അതെ.
ഓക്കെ.
പുതിയൊരു പ്രൊജക്റ്റ് ആണെന്നുണ്ടെങ്കിൽ സിക്സ് മന്ത്സ് മുതൽ അങ്ങനെ ആ ഡിപ്പെൻസ് ആ പ്രൊജക്റ്റിൻ്റെ. അതെ.
എൻ്റേത് പുതിയ പ്രൊജക്റ്റാണ്. ഒരു ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീടിൻ്റെ പ്രൊജക്റ്റ്. അതിനൊരു ഡിസൈൻ തന്നിട്ടുണ്ട്.
ഉം, ഉം.
ആ ഡിസൈൻ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമ്മളുടെ ഒരു എട്ട് എട്ട് സെൻറ്റാണ് പ്ലോട്ട് വരുന്നത്.
അതെ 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 അതെ.
അതിലാണ് അതൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഡിസൈൻ നിങ്ങൾ കണ്ടോളൂ, എനിക്ക് ഭയങ്കര രസമായി. ഇതിൻ്റെ ത്രീ ഡി അല്ലേ ഇപ്പം നിങ്ങൾ എനിക്ക് ഷെയർ ചെയ്യാൻ?
ആ, അതെ അതെ. വി ആറിലൂടെ എങ്ങനെ ഉണ്ടായിരിക്കും നമ്മുടെ ആ ഒരു ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട് എന്നുള്ളതാണ് നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത്.
ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ്. ഓക്കെ, അത് കൂട്ടണിയോ കൂട്ടിക്കോ, അത് നിങ്ങളുടെ ഇതനുസരിച്ച്.
ഓക്കെ ഓക്കെ.
ഈ ചന്ദ്രൻ ചേട്ടൻ്റെ വീട് ഫിനിഷ് ആയിട്ട് അത് ഏത് രൂപത്തിലാണെന്നുള്ളത് ഒരു കൗതുകമുണ്ടാകുമല്ലോ നമുക്ക്. അപ്പോൾ അതും കാണാം.
അപ്പോൾ നമ്മളെല്ലാ വീടുകളിലും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് നമ്മളൊരു റിവ്യൂ എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സാറ് പുറത്ത് പോയിക്കാണ്. അപ്പോൾ നമ്മുടെ മേഡം ഇവിടെ ഉണ്ട്, സിന്ദുര മേഡം ആണ്.
ഞങ്ങളിങ്ങനെ യൂട്യൂബ് വഴി Ezza Homes എന്നുള്ള അവരുടെ പേര് കേട്ടിട്ട് അങ്ങനെ വിളിച്ചതാണ്. ഒരു വീടിൻ്റെ ഒരു സ്ട്രക്ചർ മാത്രം കൊടുത്തിട്ട് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എല്ലാം ചെയ്തത് Ezza Homes-ന്റെ ആൾക്കാരാണ്.
അതെ അതെ. എന്തോ
അവർ കൃത്യമായി കണക്ക് കൂട്ടി എല്ലാം ചെയ്ത് ഞങ്ങളോട് ഓരോ അഭിപ്രായം ചോദിച്ച് അവർ ചെയ്യുമായിരുന്നു.
അതെ.
അത് കാരണം കൊണ്ട് ഞങ്ങൾക്ക് അത്ര വിഷമം തോന്നിയിട്ടില്ല. ഞങ്ങൾ പറയണത് കേൾക്കുന്നില്ല എന്നോ അങ്ങനത്തെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. കൃത്യസമയത്തിന് അവർ മൂന്ന് മാസം നാല് മാസം ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു ഇടവേള. ആ ഇടവേളയുടെ ഉള്ളിൽ തന്നെ അവരെല്ലാം ചെയ്ത് തന്ന് ഓരോ ഐഡിയാസും അവരുടെയാണ്. അവർ കൊണ്ടുവന്ന് അത് ചെയ്ത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചോദിക്കും ഇത് നന്നായിട്ടുണ്ടോ, ഇത് എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് ഓക്കെ ആണ്. അപ്പോൾ തൃപ്തിയായിട്ടുണ്ടായിരുന്നു. ഓരോ തൊഴിലാളികളും അതിൽ പണിയെടുക്കുന്ന എല്ലാവരും ആ ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്യുന്നവരാണ്. Ezza Homes അത്രയും നന്നായി ചെയ്തു തന്നതിന് നന്ദിയുണ്ട് അവരോട്.
Okay, thank you, thank you so much.
ആർക്കായാലും ഫാരിസിനെ വിളിക്കാം. ഞാൻ എന്തായാലും എൻ്റെ പ്രൊജക്റ്റ് ഫാരിസിനെയാണ് ഏൽപ്പിക്കുന്നത്. നിങ്ങൾക്ക് വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റാവുന്ന ആളാണോ എന്ന് ഈ വീഡിയോ കണ്ടതിന് ശേഷം അദ്ദേഹത്തെ വിളിച്ച് കംപ്ലീറ്റ് ഇതാക്കിയതിന് ശേഷം നേരത്തെ പറഞ്ഞതുപോലെ സ്വന്തമായിട്ട് തീരുമാനിക്കും.